Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Sree Sankaracharya സംസ്കൃത സർവകലാശാലയിലെ വിവിധ പഠന വിഭാഗങ്ങളിൽ നിന്നും ഈ അധ്യയന വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും അധ്യാപകരുടെ കലോത്സവവും കാലടി സർവകലാശാല ക്യാമ്പസിൽ നടന്നു. യാത്രയയപ്പ് പരിപാടികളുടെ ഉദ്ഘാടനം MLA advocate K പ്രേംകുമാറും കലോത്സവത്തിന്റെ ഉദ്ഘാടനം മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമയും നിർവഹിച്ചു.
രാഗശോകതാരകം തിരഞ്ഞു ലോകമാകും ഞാൻ. രാജസത്തിനുള്ളിൽ തമസ്സു വീണു കണ്ടു.
കഴിയില്ലെനിക്കെന്നും വിരഹദുഃഖത്തിന്റെ വേദനയിൽ. മകരമാസത്തിന്റെ മഞ്ഞിൽ വിരിയുന്ന പൂക്കളെ കാണുവാനെന്തു ഭംഗി. കലപില ശബ്ദമായി നിദ്രയുണർത്തുന്ന കിളികളെ കാണുവാനെന്തു ഭംഗി. കുന്നും മലകളും പാടങ്ങളുമുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് എന്റെ ഗ്രാമം.
യാത്രയയപ്പ് പരിപാടികളുടെ ഉദ്ഘാടനം ഒറ്റപ്പാലം MLA advocate K Premkumar നിർവഹിച്ചു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ നിർവഹിച്ചു. അസോസിയേഷൻ ഓഫ് ശ്രീശങ്കരാചാര്യ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. Doctor L Sushama, doctor Lukose George, doctor K P Berly, doctor Raji P V, doctor K Ramadeviamma, doctor R Geethadevi, doctor Nisha Venugopal, doctor K G Kumari, doctor C H Sathyanarayana എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്.
കണ്ണെടുക്കാതെ കണ്ണെടുക്കാതോര ഭൗമരോമാഞ്ചമായി നിന്നാൾ സലജ്ജം സകാമം സവിസ്മയം. രാജീവ പുഷ്പ ശരങ്ങളേറ്റാദ്യമായി രാവണിൽ മോഹം തുടിച്ചുണർന്നു.
താടി തടവി ചിരിച്ചു ചൊല്ലി മുനി താടക എന്ന നിശാചരീയ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.